وأنهم ظنوا كما ظننتم أن لن يبعث الله أحدا. ഇപ്പോൾ നിങ്ങൾ ഓതിക്കേട്ടത് സൂറത്തു ജിന്നിലെ ഏഴാമത്തെ ആയത്താണ്. ഹാദാ മിൻ ഖൗലില്ലാഹി തആല ലിൽഇൻസി. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരോട് ചോദിക്കുകയാണ്. ഐ വഅന്നൽ ജിന്ന ളന്നു അല്ല യബ്അസല്ലാഹുൽ ഖൽഖ കമാ ളനൻതും. ഖുർആൻ കേട്ട ജിന്നുകളെക്കുറിച്ച് നാം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഖുർആൻ കേൾക്കുന്നതിന് മുമ്പ് അവരുടെ വിശ്വാസം പിന്നെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വരുന്ന കാലഘട്ടത്തിൽ ആ നാട്ടിലുണ്ടായിരുന്ന മനുഷ്യന്മാർ വിശ്വസിച്ചതുപോലെ പിന്നെ മരണത്തിനു ശേഷം ഒരു ജീവിതമില്ല എന്ന് വിശ്വസിച്ചവരായിരുന്നു. പക്ഷേ അവർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഖുർആൻ കേട്ടതിന് ശേഷം, അവർ ഖുർആൻ കേട്ടു എന്ന് ഈ അധ്യായത്തിൻ്റെ തുടക്കത്തിൽ നമ്മൾ വിശദീകരിച്ചതാണല്ലോ. ഖുർആൻ കേട്ടതിന് ശേഷം അവർക്ക് പൂർണ്ണമായിട്ടും ബോധ്യപ്പെട്ടു. യഥാർത്ഥ വിശ്വാസത്തിലേക്ക് അവർ കടന്നു വന്നു. അള്ളാഹുവിൽ അവർ വിശ്വസിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുസരിക്കാൻ പറഞ്ഞ കാര്യങ്ങളിലെല്ലാത്തിലും അവർ അനുസരിച്ചു. അള്ളാഹു വിശ്വസിക്കാൻ പറഞ്ഞ കാര്യങ്ങളിലെല്ലാത്തിലും അവർ വിശ്വസിച്ചു. അവർക്ക് ബോധ്യപ്പെട്ടു മരണാനന്തരം ഒരു ജീവിതമുണ്ട് എന്ന് അവർ വിശ്വസിക്കുകയും ചെയ്തു. മഹാനായ ഇമാം കൽബി, അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ പേര് മുഹമ്മദ് ബിൻ സായിബുൽ കൽബി എന്നാണ്. അദ്ദേഹം തബഉ താബിഈങ്ങളിൽപ്പെട്ട മഹാപണ്ഡിതനാണ്. ഒരുപാട് ആയത്തുകൾക്ക് തഫ്സീർ എഴുതിയ പിന്നെ മുഫസ്സിറാണ് മഹാനായ മുഹമ്മദ് ബിനു സായിബുൽ കൽബി. അദ്ദേഹം ഈ ആയത്തിന് വിശദീകരണം അർത്ഥം കൊടുത്തത് അൽമഅന ظന്നത്തിൽ ജിന്നു കമാ ظന്നത്തിൽ ഇൻസു അല്ല യബ്അസല്ലാഹു റസൂലൻ ഇലാ ഖൽഖിഹി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു റസൂലിനെ തങ്ങളിലേക്ക് നിയോഗിച്ചിട്ടില്ല എന്ന വിശ്വാസം വെച്ച് പുലർത്തിയ മനുഷ്യന്മാർ അതുപോലെ തന്നെയായിരുന്നു ജിന്നുകൾക്കും ഖുർആൻ കേൾക്കുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നത്. പക്ഷേ അവർ ഖുർആൻ കേട്ടതിന് ശേഷം യുഖീമു ബിഹിൽ ഹുജ്ജത അലൈഹിം വകുല്ലു ഹാദാ തൗകീദു ലിൽ ഹുജ്ജത്തി അലാ ഖുറൈശിൻ ഐ ഇദാ ആമന ഹൗലാഇൽ ജിന്നു ബി മുഹമ്മദ്. അവർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ചു. മുഹമ്മദ് നബി അള്ളാഹുവിൽ നിന്ന് വന്നിട്ടുള്ള റസൂലാണ്, ദൂതനാണ് എന്ന് അവർ വിശ്വസിച്ചു. അപ്പോൾ ഖുർആൻ കേൾക്കുന്നതിന് മുമ്പ് അവിടെയുണ്ടായിരുന്ന മനുഷ്യന്മാരെ പോലെ തന്നെ പരലോകമില്ല എന്ന് വിശ്വസിച്ചിരുന്ന ജിന്നുകൾ, അതുപോലെ തന്നെ ഒരു ദൂതൻ തങ്ങളിലേക്ക് വന്നിട്ടില്ല എന്ന് വിശ്വസിച്ചിരുന്ന ജിന്നുകൾ ഖുർആൻ കേട്ടതിന് ശേഷം അവരുടെ വിശ്വാസങ്ങളെല്ലാം മാറ്റി യഥാർത്ഥ വിശ്വാസത്തിലേക്ക് അവർ വന്നു. അവർ അള്ളാഹുവിൽ വിശ്വസിച്ചു, മുഹമ്മദ് റസൂലുള്ളാഹിയിൽ വിശ്വസിച്ചു, പാരത്രിക ജീവിതത്തിൽ വിശ്വസിച്ചു.
ഫഅൻതും അഹഖു ബിദാലിക്. ഈ ജിന്നുകൾ വരെ ഖുർആൻ കേട്ടുകൊണ്ട് അവർ യഥാർത്ഥ വഴിയിലേക്ക് സഞ്ചരിച്ചിട്ടുണ്ട് എങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്കായി കൂടാ എന്നതാണ് അള്ളാഹുവിന്റെ ചോദ്യം. നിങ്ങൾക്കല്ലേ അതിനേക്കാൾ കൂടുതൽ അർഹത? ജിന്നുകൾ നേരിന്റെ വഴിയിലേക്ക് വന്നതിനേക്കാൾ, ഖുർആൻ പഠിച്ചിട്ട് സന്മാർഗം പ്രാപിച്ചതിനേക്കാൾ ഏറ്റവും കൂടുതൽ അർഹത നിങ്ങൾക്കല്ലയോ മനുഷ്യന്മാരെ? എന്തുകൊണ്ട് നിങ്ങൾ നന്നാകുന്നില്ല, യഥാർത്ഥ വിശ്വാസം സ്വീകരിക്കുന്നില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നത്. വഅന്നഹും ളന്നൂ കമാ ളനൻതും അല്ലൻ യബ്അസല്ലാഹു അഹദാ.